Hi friends, Chamba kapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് മീൻകാരൻ വരുന്ന നോക്കിയിരുന്നിട്ട് മീൻകാരൻ വന്നില്ല. അപ്പോൾ നമുക്ക് മീൻകറിയുടെ രുചിയിൽ ഒരു കോവയ്ക്കക്കറി വെക്കാം. ഉച്ചയൂണിന് നല്ലൊരു ഒഴിച്ചുകൂട്ടാനുള്ളൊരു കറിയാണ് മീൻകറിയുടെ രുചിയിലുള്ള കോവയ്ക്കക്കറി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഒരു കോവയ്ക്ക മൂന്നും നാലുമായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം. ഇനിയും ഇതിലേക്ക് കുറച്ച് സവോളയും കുറച്ച് ചെറിയുള്ളിയും, ഒരു സവോള മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന രണ്ട് ചുള കുടംപുളി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഈ സ്പൂണിൽ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനിയും കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയുടെ അതേ രുചിയിലുള്ള കോവയ്ക്കക്കറിയാണ് കേട്ടോ. നമുക്കിത് അടുപ്പ് കത്തിച്ച് അടുപ്പ് വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കാം. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് കോവയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. കോവയ്ക്ക എന്തായി എന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. വെന്തിട്ടില്ല കേട്ടോ, കോവയ്ക്ക ഒന്നും വെന്തിട്ടില്ല.
കുറച്ച് നേരം കൂടി ഇരുന്ന് വേകട്ടെ നന്നായിട്ട്. കോവയ്ക്ക വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പിന്നെ കുറച്ച് ചെറിയുള്ളി പൊളിച്ചു വെച്ചിരിക്കുന്ന ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. കറി തീയെ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ആയേ. നമുക്ക് വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വെള്ളവും പറ്റി കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉണ്ടുണ്ട്. നല്ല മീൻകറിയുടെ മണം വരുന്നുണ്ട്. കുടംപുളി ഇട്ടത് കൊണ്ട് മീൻകറിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചതാണേ. കുറച്ച് വെള്ളം ഒഴിച്ചെല്ലാം കൂടെ ഒന്ന് കഴുകി ഇടാം. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്നും തിളയ്ക്കണം. തേങ്ങയുടെ പച്ചത്തേങ്ങ ആണല്ലോ അരച്ചത്. പച്ചത്തേങ്ങയുടെ ഉള്ളിയുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നിടം വരെ ഇതൊന്ന് തിളയ്ക്കട്ടെ ചെറുതായിട്ട്. കോവയ്ക്കാക്കറി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. സവോളയെല്ലാം നല്ലപോലെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നല്ല രുചിയാണ് ഈ കറിക്ക്.
ഏലക്ക
ഏ
ഇതിനകത്തെ ഞാൻ ഏലക്ക കൊണ്ടുവരും. ആ സൈഡിൽ കുറേ ഏലക്ക കിടക്കുന്നു.
കോവയ്ക്കാക്കറി നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. അതിനായിട്ട് ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇത് ഈ കറിയിലേക്ക് ചേർക്കാം.
നല്ല സ്വാദുള്ള ഒരു കറിയാണിത് കേട്ടോ. ഒരു നേരം മീനില്ലെങ്കിൽ നമുക്ക് കോവയ്ക്ക ഉണ്ടെങ്കിൽ മതി, ഇതുപോലെ ഒരു കറി വെക്കാം. മീൻ കറിയുടെ രുചിയാണ് ഈ കറിക്ക്. നമ്മുടെ തൊടിയിലൊക്കെ കാണുമല്ലോ അല്ലേ തന്നെ ഒരു കോവയ്ക്കായൊക്കെ പറിച്ചെടുക്കാനായിട്ട്. പറിച്ചെടുത്തിട്ട് ഇതുപോലൊരു ചാറുകറി വെക്കാം. ചോറിന് നല്ല ഒഴിച്ചു കൂട്ടാൻ നല്ല കറിയാണേ. മീൻ കറിയുടെ രുചിയിലുള്ള കോവയ്ക്ക കറി. അപ്പോൾ എല്ലാ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണേ. അപ്പോൾ എല്ലാവരുടെ ഊണൊക്കെ തയ്യാറായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.